നമസ്കാരം. aadujeevitham എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ചിത്രം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 30 ദിവസത്തോളമായിരിക്കുന്നു. ഇപ്പോഴും ചിത്രത്തിന് ഓരോ ദിവസവും 50 ലക്ഷം രൂപയിലധികം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഈ സിനിമയ്ക്ക് മലയാളി പ്രേക്ഷകർ കൊടുത്ത ഒരു അംഗീകാരത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. കേരളത്തിൽ മാത്രമല്ല GCC കൺട്രീസിലും ഇപ്പോഴും സിനിമ തുടർന്ന് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമയുടെ ആഗോളതലത്തിലുള്ള കളക്ഷൻ ഏറ്റവും കുറഞ്ഞത് 170-ലെങ്കിലും വന്ന് നിൽക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചല്ല, കേരള ബോക്സ് ഓഫീസിൽ ഈ സിനിമ നേടിയ ചരിത്രത്തെക്കുറിച്ചാണ്. ഇതുവരെ 29 ദിവസത്തെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ 29 ദിവസം കൊണ്ട് പൃഥ്വിരാജ് നായകനായി വന്ന aadujeevitham എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് 76 കോടി 5 ലക്ഷം രൂപയാണ്. 76 കോടി 5 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. 29-ാം ദിവസം ചിത്രം നേടിയിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് നിസ്സാരമായിട്ടുള്ള തുകയായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അത് 48 ലക്ഷം രൂപയാണ്. ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം വലിയ വലിയ സിനിമകൾ റിലീസിനെത്തുകയുണ്ടായി. 29-ാം ദിവസമായ ഇന്നലെ പോലും ദിലീപിൻ്റെ ചിത്രം കൂടി റിലീസിനെത്തി എന്നുള്ളതും കൂടി കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ കിട്ടിയ ഈ 48 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഗംഭീരമായ ഒരു കണക്ക് തന്നെയായിട്ട് വ്യാഖ്യാനിക്കേണ്ടതായിട്ട് വരും.